കേച്ചേരി സർവ്വീസ് സഹകരണ ബാങ്ക് ഭരണസമിതിയിലേക്കുള്ള തിരഞ്ഞെടുപ്പ് ഞായറാഴ്ച നടക്കും. കേച്ചേരി ജ്ഞാനപ്രകാശിനി യു പി സ്കൂളിൽ സജ്ജമാക്കുന്ന പോളിംഗ് കേന്ദ്രത്തിൽ രാവിലെ ഒൻപത് മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണി വരെയാണ് വോട്ടെടുപ്പ്.
കാലങ്ങളായി കോൺഗ്രസ് ഭരണം കൈയാളുന്ന ബാങ്കിന്റെ പതിമൂന്നംഗ ഭരണസമിതിയിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. കോൺഗ്രസ്, സി പി ഐ എം എന്നീ പാനലുകൾക്ക് പുറമെ കോൺഗ്രസിലെ ഒരു വിഭാഗവും മത്സര രംഗത്തുണ്ട്. കോൺഗ്രസ് പാവറട്ടി ബ്ലോക്ക് സെക്രട്ടറിയും ചൂണ്ടൽ ഗ്രാമപഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റുമായ വി കെ സുനിൽകുമാറിന്റെ നേതൃത്വത്തിൽ മൂന്ന് പേരാണ് കോൺഗ്രസിന്റെ ഔദ്യോഗിക പാനലിനെതിരെ മത്സര രംഗത്തുള്ളത്. നിലവിലെ പ്രസിഡന്റ് I Venugopal നേതൃത്വം നൽകുന്ന കോൺഗ്രസ് പാനലിൽ T A Kuriakose master, M R Joy, V A Thomas, C S Dhanesh, P K Mustafa, Sudarshan Nenmini Madathil, Sheheena, Sumi Robinson, P N Sundaran, Chandran Karimpanakkal, Dhanesh Mathew, Soumya എന്നിവരാണ് മത്സരിക്കുന്നത്. ഇതിൽ ധനേഷ് മാത്യു എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. സി പി ഐ എം പാനലിൽ P S Jayaprakash, V K Santhosh, K A Mohanan, Liju Chirammal, A V Williams, P T Simon, Sajini Sanjayan, Ancy Williams, Sathyan Mulayankodath എന്നിവരാണ് മത്സര രംഗത്തുള്ളത്. വി കെ സുനിൽകുമാറിനൊപ്പം K K Subhash, N K Muthunni എന്നിവർ കോൺഗ്രസ് വിമത വിഭാഗമായാണ് മത്സരിക്കുന്നത്. സുധാകരൻ ഞാറേക്കാട്ടിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായും സഹകരണ ബാങ്ക് ഭരണസമിതിയിലേക്ക് ഔദ്യോഗിക വിഭാഗത്തിനെതിരെ വിമത വിഭാഗം മത്സരത്തിനിറങ്ങിയത് കോൺഗ്രസ് നേതൃത്വത്തിന് തിരിച്ചടിയായിട്ടുണ്ട്. കുന്നംകുളം താലൂക്ക് സഹകരണ അസിസ്റ്റന്റ് രജിസ്ട്രാർ ഓഫീസിലെ ഇൻസ്പെക്ടറായ ഷൈനിയാണ് തെരഞ്ഞെടുപ്പിന്റെ വരണാധികാരി. C C T V news, Kecheri.